ഈ മൺസൂൺ കാലത്ത് നമുക്ക് പോവാൻ പറ്റിയ ഒരിടമാണ് കുടജാദ്രി. പലരുടെയും ഒരു സ്വപ്നയാത്രയാണ് കുടജാദ്രി ട്രക്കിങ്. ഓഫ് റോഡ് ജീപ്പ് എടുത്തും കാൽനടയായിട്ടും നമുക്ക് പോവാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഡെസ്റ്റിനേഷനാണ് കുടജാദ്രി. കേരളത്തിൽ നിന്ന് നമുക്ക് ചുരുങ്ങിയ ചെലവിൽ കുടജാദ്രി കണ്ട് വരാം. അത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. കൂടാതെ നമുക്ക് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രവും കാണാം. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. ചിലവ് ചുരുക്കി K S R T C ബസ്സിലാണ് ഞങ്ങൾ കുടജാദ്രി ട്രക്കിങ്ങിന് വേണ്ടി പുറപ്പെട്ടത്. Kozhikode K S R T C bus സ്റ്റാൻഡിൽ നിന്നാണ് ഞങ്ങളുടെ യാത്ര തുടങ്ങുന്നത്. രാത്രി എട്ട് ഇരുപതിനും പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് അഞ്ചിനും പുലർച്ചെ ഒന്ന് നാൽപ്പതിനും കൊല്ലൂരിലേക്ക് K S R T C bus service ഉണ്ട്. ഞങ്ങൾ പാലക്കാട് നിന്ന് വരുന്ന മിന്നർ സൂപ്പർ ഡിലക്സ് ബസ്സിലാണ് യാത്ര തിരിച്ചത്. ഒരാൾക്ക് അറുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് കോഴിക്കോട്ട് നിന്ന് കൊല്ലൂരിലേക്ക്. ഈ ബസ് രാവിലെ ആറര മണിക്ക് കൊല്ലൂരെത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചുരുങ്ങിയ ചെലവിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന്റെ കീഴിലുള്ള റൂമുകൾ ലഭ്യമാണ്. ഫ്രഷപ്പിന് അൻപത് രൂപയും ഒരു ദിവസം താമസിക്കാൻ മുന്നൂറ്റൻപത് രൂപയൊക്കെ ചാർജുള്ളൂ. അവിടെ നിന്ന് ഫ്രഷപ്പായി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റുമൊക്കെ കഴിച്ച് കൊല്ലൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് നമുക്ക് കുടജാദ്രിയിലേക്ക് ഓഫ് റോഡ് ജീപ്പ് കിട്ടും. ഒരാൾക്ക് നാനൂറ് രൂപയാണ് ചാർജ്. എട്ട് ആളായാൽ അവർ ജീപ്പ് എടുക്കും. ഏകദേശം നാൽപ്പത് അൻപത് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നമുക്ക് കുടജാദ്രിയിലെത്താം. അവിടെ നിന്ന് പോകുന്ന വഴിയിൽ ഫോറസ്റ്റിന്റെ എഴുപത് രൂപ ടിക്കറ്റ് എടുത്ത് നമുക്ക് ഓഫ് റോഡ് ജീപ്പ് കുടജാദ്രി മലനിരയിലേക്ക് പ്രവേശിക്കും. പിന്നെ കാടിനുള്ളിലൂടെയാണ് യാത്ര. ഓഫ് റോഡ് റൂട്ടിൽ റൂട്ടിലൂടെ ഏകദേശം പതിമൂന്ന് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നമുക്ക് ബേസ് ക്യാമ്പിലെത്തും. ഇവിടെ ഇറങ്ങി നമുക്ക് കാൽനടയായി ഏകദേശം നാല് കിലോമീറ്ററോളം ഈ മല കയറാനുണ്ട്. മൺസൂൺ കാലം ആയതുകൊണ്ട് തന്നെ നല്ല കോടയും ചെറു ചാറ്റൽ മഴയും നല്ല തണുത്ത കാറ്റും എല്ലാം ആസ്വദിച്ച് നമുക്ക് മല കയറി തുടങ്ങാം. നമ്മുടെ ജീപ്പ് താഴ്ഭാഗത്ത് നമുക്ക് വേണ്ടി ഏകദേശം രണ്ട് മണിക്കൂറോളം വെയിറ്റ് ചെയ്യും. അതിന് മുകളിൽ വരുന്ന ഓരോ മണിക്കൂറിനും മുന്നൂറ്റൻപത് രൂപ അവർ ഈടാക്കും. അത് നമ്മൾ എട്ട് പേരും ഷെയർ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് നമുക്ക് ആ ജീപ്പിൽ തന്നെ കൊല്ലൂരെത്തി. അവിടെ നിന്നും K S R T C ബസ്സിൽ രാത്രി കയറിയാൽ പുലർച്ചെ ഏകദേശം ആറര മണിയാവുമ്പോൾ കോഴിക്കോട് ബസ് സ്റ്റാൻഡിലെത്തും. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ഈ ചാനലിൽ തന്നെയുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം.